Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പൊതിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമ്മ ഉണ്ടാക്കുവാണ് പൊതിച്ചോറ്. ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ ആദ്യം പൊതിച്ചോറിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് അമ്മ ഉരുളൻകിഴങ്ങൊക്കെ പുഴുങ്ങി കണ്ടിച്ച് ഇനി അത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി റെഡിയായി. ഇനി നമ്മൾ ചീര അവിയലിന് വേണ്ടി ചീരയൊക്കെ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചീര അവിയൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് അതിനൊപ്പം തോരനും കൂടെ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ എണ്ണ എണ്ണയിൽ കടുകും കറിവേപ്പിലയും മുളകും ഒക്കെ ഇട്ട് പിന്നെ തേങ്ങയും അരിച്ചിട്ട് ഇനി നമ്മൾ ബീൻസ് ഇടാൻ പോവാണ്. ബീൻസും ഇട്ട് അപ്പോൾ അപ്പോൾ നമ്മൾ അവിടെ തോരനുണ്ടാക്കുവാണ്. നമ്മൾ തോരനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചീര ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചീര ഇട്ട് ചീരക്കകത്തോട്ടും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടുവാണ്. ഉപ്പും ഇട്ട് അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചീരവിയലിനകത്തോട്ട് മാങ്ങ ഇടുവാണ്. ചീരവിയലിനകത്തോട്ടും തേങ്ങ ഇടുക. ഇനി നമ്മൾ മുട്ടയ്ക്ക് വേണ്ടി ഉള്ളി അരിയുക. മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ഇനി അത് ഇളക്കിയിട്ട് ഒഴിക്കാൻ പോകും. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് മുട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ സമയം കൊണ്ട് അമ്മൂമ്മയാണെങ്കിൽ ഇവിടെ ഇരുന്ന് ചമ്മന്തിക്ക് വേണ്ടി അരയ്ക്കുക.
അപ്പോൾ അമ്മ ആണെങ്കിൽ മുട്ട അടിച്ച് ഇനി അമ്മ മുട്ട പൊരിക്കാൻ പോവാം. അപ്പോൾ മുട്ടയൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇല വെട്ടാൻ പോകും. അപ്പോൾ ഇല മുറിച്ച് ഇനി നമ്മളത് കഴുകി വാട്ടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇല വാട്ടി അതൊരു ന്യൂസ് പേപ്പറിനകത്ത് മടക്കി വെച്ചിട്ട് ചോറ് ഇട്ട് നമ്മളുണ്ടാക്കിയ മെഴുക്കുപുരട്ടിയും കൂട്ടാനും ഒക്കെ ഇടാൻ പോവാണ്. ആദ്യം നമ്മളിവിടെ തോരനിട്ട്, പിന്നെ മെഴുക്കുപുരട്ടി ഇട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുണ്ടാക്കിയ ചീരവിയലിട്ട്, പിന്നെ ചമ്മന്തി ഉരുട്ടി വെച്ച്, പിന്നെ മുട്ട വെച്ച്, പിന്നെ അതിൻ്റെ സൈഡിൽ ഇച്ചിരി അച്ചാറും ഇട്ട്. അപ്പോൾ നമ്മളെല്ലാം ഇട്ട് ഇനി അമ്മ അത് പൊതിയാൻ പോവാ, പൊതിച്ചോറ് പോലെ.
അപ്പം അമ്മ എനിക്കും അനിയനും അമ്മയ്ക്കും വേണ്ടിയിട്ട് പൊതിച്ചോറ് മൂന്നെണ്ണം പൊതിഞ്ഞു. ഇനിയും നമ്മളത് ഒരു മണിക്കൂർ അവിടെ വെച്ചേക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി എടുക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പൊതിച്ചോറൊക്കെ തുറക്കാൻ പോവാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, സൂപ്പറായിരുന്നു. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.